കേരള സർവകലാശാലയ്ക്ക് കീഴിൽ Kollam Kottiyam M M N S S കോളേജിൽ പഠിക്കുന്ന ഓട്ടിസം ബാധിച്ച വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാൻ അനുമതി നിഷേധിച്ച് അധികൃതർ. ഓട്ടിസം ബാധിതരായവർക്ക് പരീക്ഷ എഴുതാൻ സഹായിയെ നിയോഗിക്കാമെന്നിരിക്കെ അതിൽ കൃത്രിമത്വം കാണിച്ചെന്ന ആരോപണവുമായിട്ടാണ് അധികൃതർ രംഗത്തുള്ളത്. ഇതേ ആരോപണം നേരിടുന്ന യൂണിവേഴ്സിറ്റി കോളേജിലെ മറ്റൊരു വിദ്യാർത്ഥിക്ക് രാഷ്ട്രീയ താൽപര്യം കാരണം അനുമതി നൽകുകയും കൊട്ടിയം കോളേജിലെ വിദ്യാർത്ഥിക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്യുന്ന സർവകലാശാല അധികൃതരുടെ നടപടിയെ കുടുംബം ചോദ്യം ചെയ്തു. കൊട്ടിയം സ്വദേശിയായ വിദ്യാർത്ഥിനി പ്ലസ് ടു വരെ സഹായിയോടൊപ്പമാണ് പരീക്ഷകൾ എഴുതിയിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ബി എ പരീക്ഷകളും എഴുതി വന്നത്. ബി എ എക്കണോമിക്സ് നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിനിടെ മൊബൈൽ ഉപയോഗിച്ചെന്ന കാരണം പറഞ്ഞാണ് വിദ്യാർത്ഥിയെ മാറ്റി നിർത്തിയത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിനായി സർവകലാശാലയിൽ എത്താൻ അറിയിച്ചു. അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് സഹോദരിയോടൊപ്പം ബന്ധുവീട്ടിൽ കഴിയുന്ന വിദ്യാർത്ഥിക്ക് ഹിയറിംഗിനെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സഹോദരിയുടെ അച്ഛന്റെ സഹോദരൻ പരീക്ഷകളുടെ ചുമതലയുള്ള സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർക്ക് കാര്യങ്ങൾ വിശദമാക്കി പരീക്ഷ വീണ്ടും എഴുതാനുള്ള അപേക്ഷയും ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റുകളും നൽകി. എന്നാൽ പരീക്ഷ വീണ്ടും എഴുതാൻ അനുവാദം നൽകാതെ ഒരു തവണ കൂടി ഹിയറിംഗിന് ഹാജരാകാനാണ് സർവകലാശാല നിർദ്ദേശം നൽകിയത്. വിദ്യാർത്ഥിക്ക് പൂർത്തിയാക്കാനാകാതെ പോയ പരീക്ഷ വീണ്ടും എഴുതാൻ കഴിയില്ലെന്ന സൂചനയാണ് സർവകലാശാല അധികൃതർ നൽകുന്നത്. ഇതേ രീതിയിൽ സർവകലാശാല നടപടിക്ക് വിധേയയായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥിക്ക് പരീക്ഷ വീണ്ടും എഴുതാൻ അവസരം കൊടുക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഈ വിഷയം ചൂണ്ടിക്കാട്ടി തുല്യനീതി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലത്തെ വിദ്യാർത്ഥിയുടെ കുടുംബം സർവകലാശാലയെ സമീപിച്ചിട്ടുണ്ട്.